ഹലോ കൂട്ടുകാരി, welcome back to our channel Aavaniees വ്ലോഗിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സേഫ് ആയിട്ടിരിക്കല്ലേ? ഞാനിതാ സേഫ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വെറുതെ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നല്ല തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ട്. അപ്പോൾ ഇന്ന് മഴ ലക്ഷണം എനിക്ക് തോന്നുന്നുണ്ട്, അറിയില്ല, പെയ്യാനുള്ളൊരു എല്ലാ ചാൻസും കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് നമ്മുടെ ചീവീടിൻ്റെ സൗണ്ട് നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ടൈമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു മഴ പെയ്യുന്ന ഒരു സിറ്റുവേഷനൊക്കെയാണ് നമ്മുടെ ഒരു കാലാവസ്ഥ നോക്കിയിട്ട് കാണുന്നുണ്ടെങ്കിൽ അന്ന് എന്തായാലും നമുക്ക് അടിപൊളിയായിട്ട് ചീവീടിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് ചീവീടിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. നടക്കാൻ വരുന്ന മെയിൻ ഒരാളുണ്ടല്ലോ നമ്മുടെ ആവണിക്കുട്ടി. ആളിപ്പോൾ നല്ല ഉറക്കാട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ കൂടെ അവളും ഉണ്ടാകും. അപ്പോൾ എന്തായാലും അവൾ ഉറങ്ങി എണീക്കുന്നതിന് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാണല്ലോ. അപ്പോൾ വെറുതെ ഒന്ന് നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടയ്ക്കൊക്കെ ടൈം കിട്ടുമ്പോഴൊക്കെ നമ്മൾ ഇതേപോലെ നടക്കാറുണ്ട്. അപ്പോൾ നടന്നു വരുന്നതിൻ്റെ ഇടയ്ക്കാണ് നമുക്ക് അത്യാവശ്യം നല്ല വണ്ണമുള്ളൊരു മരം കണ്ടോ ഗൈസ്. ടൈമിൽ പഴമൊക്കെ പഴുത്ത് താഴെ വീഴുമ്പോഴൊക്കെ ഒരുപാട് നമ്മുടെ കുരങ്ങന്മാർ വരും. അപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ നിറച്ച് കുരങ്ങന്മാർ വയ്ക്കും ആ ഒരു ടൈമിലൊക്കെ. എന്നാലും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുരങ്ങന്മാരുടെ ശല്യം നമുക്ക് കുറച്ച് കുറവുണ്ടേ. അപ്പോൾ എന്തായാലും നല്ല ഹൈറ്റിൽ പോയിരിക്കുകയാണ് ഈ ഒരു മരം. ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടെ നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എന്നെ ഒരാൾ പിടിച്ചു വലിച്ചത്. ആരാന്നല്ല, ഇതാ നമ്മുടെ ഇഞ്ചമരം കേട്ടോ. അപ്പോൾ ഇഞ്ചമരത്തിൽ നിറച്ച് മുള്ളായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു കമ്പ് ഇങ്ങനെ താഴേക്ക് നല്ല രീതിയിൽ തന്നെ തൂങ്ങി കിടക്കുന്നുണ്ട്. അതാ അപ്പോൾ എൻ്റെ ഡ്രസ്സിലൊന്ന് കൊളുത്തിയതാണ്. അപ്പോൾ ഈ ഇഞ്ചമരത്തിൽ ഈ അടുത്ത് തന്നെ ഒരുപാട് കായ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് എന്ന് പറഞ്ഞാൽ വെള്ളമൊക്കെ നിറച്ച് പടർന്ന് ഇങ്ങനെ നിറച്ച് കായ. അപ്പോൾ റോട്ടിൽ കൂടെയൊക്കെ ആണെങ്കിലും നിറച്ചിങ്ങനെ ഒരുപാട് ഇങ്ങനെ കൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ റോട്ടിൽ കൂടെ പോണവരും അതുപോലെ തന്നെ ഇവിടെ അടുത്തുള്ളവരൊക്കെ വന്നിട്ട് അതിൻ്റെ കായൊക്കെ പെറുക്കിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒത്തിരി കായൊക്കെ ഉണ്ടായിട്ട് ആ മരം ഫുൾ കായൊക്കെ തീർന്നിട്ട് ഇപ്പോൾ നിൽക്കുവാണ്. അപ്പോൾ ഒരുപാട് ഇലയുണ്ട്. അതേപോലെ തന്നെ മേളിലേക്ക് ഇങ്ങനെ ഒരു വള്ളി പോലെ ഇങ്ങനെ ചുറ്റി ചുറ്റിയിട്ട് ഇതിന് തൊട്ടടുത്തൊരു പനയുണ്ട്. അപ്പോൾ ഒരു പനയിലേക്ക് നന്നായിട്ട് ഇങ്ങനെ ചുറ്റി പടർന്നിട്ടുണ്ട് മേളിലേക്ക്. അതേപോലെ തന്നെ കൂട്ടുകാരെ, നമുക്ക് ഈ ഒരു പനയിൽ ചുറ്റി പടർന്നിട്ടാണ് ഈ ഒരു ഇഞ്ചയുടെ വള്ളി ഇങ്ങനെ പടർന്ന് പോയിരിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു പനയിലേക്ക് നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയത് ആ മേളിലായിട്ടുണ്ട് ഒരുപാട് പനങ്കൊലയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട് അറിയില്ല കേട്ടോ. എന്തായാലും എല്ലാ സൈഡിലും പനങ്കൊല അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ ഇങ്ങനെ തൂങ്ങി കിടക്കുവാണേ. അപ്പോൾ നോക്ക്, എൻ്റെ തൊട്ട് പുറകിലായിട്ടൊരു മരം കണ്ടു. അപ്പോൾ അങ്ങനെ പടർന്ന് നിൽക്കുമല്ലേ ആ ഒരു മരം, അത് നമ്മുടെ കൊടംപുളി മരമാണേ. അപ്പോൾ നമുക്ക് ഒരുപാട് കൊടംപുളിയൊക്കെ തരുന്ന ഒരു മരം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ആ ഒരു ഇലകളൊക്കെ നമ്മുടെ ആ ഒരു ഇല പൊഴിയുന്ന ഒരു ടൈമിൽ ഫുള്ളൊന്ന് കൊഴിഞ്ഞു പോയിട്ട് അതിനുശേഷം ആ പുതിയ തളിരിലേക്ക് ഇട്ടിട്ട് നല്ല ഉഷാറായി നിൽക്കുകയാണ് നമ്മുടെ ആ ഒരു കൊടംപുളി മരം. അപ്പൊ അതിന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ അമ്പലം. അപ്പൊ നമ്മുടെ കുടുംബക്ഷേത്രമാണേ. അപ്പോൾ പെയിന്റ് ഒക്കെ അടിച്ച് നല്ല സെറ്റായിട്ട് ഇപ്പോൾ അമ്പലം കിടക്കുവാണേ.
നമ്മുടെ അമ്പലത്തിന്റെ നടന്ന് താഴേക്ക് പോകുന്ന ഒരു വഴിയാട്ടോ ഇത്. അപ്പോൾ ഈ ഒരു വഴിയുടെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ നമ്മുടെ അമ്പലത്തിലേക്ക് ആവശ്യമായിട്ടുള്ള തെച്ചിപ്പൂവും അതേപോലെ തന്നെ തുളസി, അങ്ങനെ കുറച്ച് വെറൈറ്റി പൂക്കളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് തെച്ചിപ്പൂവാണ്. കാരണം നമുക്ക് അമ്പലത്തിൽ പൂജയ്ക്കൊക്കെ ആണെങ്കിൽ തെച്ചിയുടെ ആവശ്യമായിട്ടോ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തെച്ചിയുടെ 2-3-4 വെറൈറ്റി നമ്മൾ നട്ടു പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തണുപ്പും അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മഴയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മുടെ പൂക്കളൊക്കെ നന്നായിട്ട് തന്നെ നല്ല കളറും അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഒരുപാട് പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ മുല്ല, അതവിടെ നമ്മൾ കുറച്ച് ചുവട് മുല്ലയുണ്ട്. നമുക്ക് ആ മുല്ലയിലൊക്കെ ആയാലും ഒരുപാട് മുട്ടിയിട്ട് നമ്മൾ ഈ ഒരു വഴി കൂടി ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ ആ ഒരു മുല്ലപ്പൂ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതിന്റെ നല്ലൊരു സ്മെല്ല് തന്നെയാണ്. അപ്പോൾ നല്ല അടിപൊളി തന്നെയാണ്. ഗൈസ് നോക്ക്, ഇത് നമ്മളിവിടെ പൂച്ചവാല എന്നാണ് ഞാൻ പറയാറ്. അപ്പോൾ എന്താണെന്ന് അറിയില്ല കേട്ടോ, ഈ ഒരു പൂച്ചെടീനെ നമ്മൾ പൂച്ചവാല എന്ന് ഈ ഒരു ഫ്ലവറിനെ പറയാൻ കാരണം ഇതിന്റെ പൂച്ചയുടെ വാല് പോലെ ഇല്ല ഇതിന്റെ ഈ ഒരു ഫ്ലവർ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം. പണ്ടൊക്കെ ഇത് നമുക്ക് ഒരുപാട് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പൊ ഞാൻ എവിടെ നോക്കിയാലും ഈ ഒരു ഫ്ലവർ ഞാൻ കാണാറേ ഇല്ല കേട്ടോ. നമ്മുടെ ഇവിടെ എന്തായാലും കുറച്ചുണ്ട്. അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ ഒരു ചെടിയാട്ടോ. അപ്പൊ അതിങ്ങനെ പടർന്നിങ്ങനെ കുറച്ച് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിൽ ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൂവുണ്ട്. അപ്പൊ അത്തപ്പൂക്കളൊക്കെ നമുക്കൊരു ഷേപ്പ് ഒക്കെ കിട്ടാൻ വേണ്ടി ഇപ്പൊ ഞങ്ങളിവിടെ അത്തപ്പൂക്കളൊക്കെ ഇടുന്ന ടൈമിലൊക്കെ വെക്കാറുണ്ട്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നമുക്ക് വേറെ ഏതെങ്കിലുമൊക്കെ കളറൊക്കെ ഇടുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാലോ. അപ്പൊ ദാ ഇവിടേക്ക് ഒരു കൊമ്പിലിങ്ങനെ നല്ല ഹൈറ്റിൽ ഇല കാണാതെ ഒരുപാട് പൂണ്ടായി നിൽക്കുന്നുണ്ട്. മേളിലേക്ക് നല്ലൊരു തണുത്ത കാറ്റൊക്കെ വീശുമ്പോൾ ഇത് കൂടെയൊക്കെ ഇങ്ങനെ അമ്പലത്തിന്റെ മുറ്റത്ത് കൂടെയൊക്കെ നടക്കാനൊരു പ്രത്യേക വൈബ് തന്നെയാണ് ഗൈസ്. അതേപോലെ നമ്മുടെ അമ്പലത്തിൽ നാളെ ചെറിയൊരു പരിപാടിയുണ്ട്, നോക്കട്ടെ പറ്റുവാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. ഗൈസ് ദാ ഈ ഒരു സംഭവം ആർക്കെങ്കിലും കണ്ടപ്പോൾ മനസ്സിലായോ? നല്ല ഉണങ്ങി നല്ല ഡ്രൈ ആയിട്ടിരിക്കുവാണേ. അപ്പൊ ഇതൊരു കായാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഇത് നമ്മുടെ അക്വേഷ്യ മരത്തിന്റെ കായാണ്. അപ്പൊ ദാ എന്റെ തൊട്ട് പുറകിലായിട്ട് ആ ഒരു മരം ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ആ ഒരു മരത്തിന്റെ മേളിലേക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം ആ ഒരു കറുത്ത കളറിൽ കാണുന്നില്ല, അത് ഫുള്ള് ഈ ഒരു കായ ഉണങ്ങി ഉണങ്ങി നിൽക്കുവാണ്. ഒരുപാടുണ്ട് ഇല്ലേ, കൊല കൊലയായിട്ട് ഇങ്ങനെ താഴേക്ക് തൂങ്ങി കിടക്കുവാണേ. ഞാൻ പെറുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് ഇങ്ങനെ റോട്ടിൽ കൂടി ആയിട്ട് വീണ് കിടക്കണം. അപ്പോൾ റോട്ടിൽ കൂടെ വീണ് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഇവിടെ എപ്പോഴും വണ്ടിയൊക്കെ പോകുന്നതുകൊണ്ട് ഒരുപാട് കായകൾ ഇങ്ങനെ വണ്ടിയൊക്കെ കയറിയിട്ട് പൊട്ടിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല കുറച്ച് കായ നോക്കി ഞാൻ പെറുക്കി എടുത്തിട്ട്, കാരണം ഈ ഒരു കായ വെച്ച് നമുക്ക് ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. കാരണം നല്ല ഉണങ്ങി നിൽക്കുന്ന ഒരു കായ തന്നെയാണ്. അപ്പോൾ നമുക്കിത് പെയിന്റ് ഒക്കെ അടിച്ച് നമുക്ക് ഇഷ്ടമുള്ള ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്ത് നമ്മുടെ കുപ്പി, അതായത് നമ്മുടെ ബോട്ടിൽ ഡിസൈനൊക്കെ ചെയ്യാൻ നല്ല അടിപൊളി തന്നെയാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ ഞാൻ വരുന്ന വീഡിയോസിലൂടെ കാണിച്ചു തരുന്നതായിരിക്കും ഗൈസ്. അതേപോലെ തന്നെ എൻ്റെ പുറകിലായിട്ടൊരു മല കണ്ടു. അപ്പോൾ ആ ഒരു മലയിലേക്കാണ് നമ്മളിപ്പോൾ കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒരു ഈവനിങ് ടൈമൊക്കെ ആയതുകൊണ്ട് നല്ല തണുത്ത കാറ്റും വീശുന്നുണ്ട്, അതേപോലെ തന്നെ വെയിലൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആ ഒരു മല കയറാൻ അടിപൊളി തന്നെയായിരിക്കും, നമുക്ക് ക്ഷീണോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ വീടിനോട് ചേർന്ന് നടക്കുന്നൊരു മല തന്നെയാണ്. അപ്പോൾ പുറത്തു നിന്നൊക്കെ വരുന്ന ഒരുപാട് പേര്, നമുക്ക് പൊതുവേ നമ്മുടെ അട്ടപ്പാടി ഒരു ടൂറിസ്റ്റ് മേഖലയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ സ്ഥലങ്ങൾ കാണാനും ഒരുപാട് വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി പല സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് പേര് വരാറുണ്ട്. അങ്ങനെ കയറാനുള്ള ഒരു മല കൂടിയാട്ടോ അത്. അപ്പോൾ നമ്മുടെ ഇവിടെ അടുത്ത് കൂടിയാണല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് അവിടെ വരെ ഒന്ന് പോവാം. അപ്പോൾ ആ പോണ വഴിയായിട്ട് ഒരാൾ അവിടെ കിടന്ന് മേയുന്നുണ്ട്. അപ്പോൾ അതാരറിയാം, നമ്മുടെ മാമന്റെ പശുവാണ്. ആളിതാ കാര്യമായിട്ട് പച്ചപ്പുല്ലൊക്കെ കഴിക്കുവാണ്. അപ്പോൾ നമുക്ക് ആ സൈഡിലൂടെ ഒന്ന് പോവാം. ഗൈസ്, അപ്പൊ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്ന ഒരു റോഡ് തന്നെയാണ്. അപ്പൊ റോഡായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പൊ റോഡിന്റെ അവസ്ഥ ദാ ഈ ഒരു ലെവലിലാട്ടോ. ഒരുപാട് കല്ലുകളൊക്കെ വന്ന് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതല്ലോ കുറച്ച് ദിവസമായിട്ട്. അപ്പൊ നല്ല തണുത്ത കാറ്റിങ്ങനെ വീശുവാണ് ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോ തന്നെ. അപ്പൊ നല്ല മഴയില് മേളിൽ നിന്ന് ഒരുപാട് കല്ലുകൾ ഇങ്ങനെ ഒലിച്ചു വന്നിരിക്കുകയാണ്. അപ്പൊ ആ കുത്തി ഒലിച്ച് ആ വെള്ളം വന്നതിന്റെ ഒരു ഒഴുക്ക് നമുക്ക് ഇത് കൂടെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അത് ശക്തിക്ക് വന്നിട്ട് ഇവിടെ ഒരു ചാല് പോലെ ഇങ്ങനെ ആയിട്ടുണ്ട് ഒരു സൈഡിൽ. അപ്പൊ ഇത് വണ്ടിയൊക്കെ പോകുന്നൊരു റൂട്ട് തന്നെയാണ്. അപ്പം പുറത്തുനിന്നൊക്കെ ഒരുപാട് പേര് വരാറുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഇങ്ങനെ ബൈക്കും അതേപോലെ തന്നെ വേറെ ഓഫ് റോഡ് ആയിട്ടുള്ള വണ്ടികളുണ്ടല്ലോ. അപ്പൊ അതൊക്കെ കയറി പോകുന്ന ഒരു വഴി കൂടിയാണ്. അപ്പൊ എന്തായാലും കുറച്ച് കുറച്ച് കയറി നമുക്ക് മേളിലേക്ക് എത്താം കേട്ടോ. ഒരു തീവണ്ടി ഇതുവഴി ഇതാ പതുക്കെ പോകുന്നുണ്ട് ഗൈസ്. അപ്പൊ ഇതാ ഈ ഒരു സാധനം നമ്മുടെ ഇവിടെ കാണുന്ന ഒരു തരം തേരട്ടയാണ്. അപ്പൊ ഇതിനെ നമ്മുടെ ഇവിടെ തേരട്ട എന്നാണ് പറയുന്നത്. എത്ര സ്ഥലങ്ങളിൽ ഈ ഒരു സംഭവം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും നമ്മുടെ ഇത് ഈ ഒരു തണുപ്പൊക്കെ ആവുന്ന ഒരു ടൈമിൽ ഇങ്ങനെ വഴിയുടെ സൈഡിലും അതേപോലെ തന്നെ നല്ല തണുപ്പുള്ള സൈഡിലൊക്കെ ഒരുപാടായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഇതിങ്ങനെ പതിഞ്ഞ് പതിഞ്ഞ് പതുക്കെ പോവാണേ. ഗൈസ്, അപ്പൊ നോക്കൂ, ഒരുപാട് പേരക്കയൊക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ ഈ ഒരു പേരമരം. ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ ചെറുതും വലുതായിട്ടും പിന്നെ കുറച്ച് പേരക്കയുടെ പൂക്കളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു പൂവൊക്കെ നാളത്തെ നമ്മുടെ കഴിക്കാനുള്ള പേരക്കയായിട്ട് മാറാനുള്ളത്. അപ്പൊ നല്ല കാറ്റ് ഇതാ നമ്മള് കേറി വരുമ്പോ തൊട്ട് നല്ല തണുത്ത കാറ്റാണ്. അപ്പൊ ഈ ഒരു ഹൈറ്റിലേക്ക് ഇങ്ങനെ എത്തുന്തോറും കാറ്റിന്റെ ശക്തി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ ഇവിടുത്തെ ഈ ഒരു സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ഒരുപാടുണ്ട് ചെറിയ ചെറിയ പേരമരങ്ങളാട്ടോ, പക്ഷെ നിറച്ചും പേരക്ക. ഇവിടെ തന്നെ എനിക്ക് തോന്നുന്നു ഒരു 5-8 പേരമരമുണ്ട്. അടുത്തടുത്തായിട്ടൊരു വേലി പോലെ ഇങ്ങനെ ഒരുപാട് നിൽക്കുവാണേ. ഗൈസ്, അതേപോലെ നമ്മളത് അവിടെ വന്നൊരു ടൈമിൽ നമുക്കിവിടെ സൺസെറ്റ് ഒക്കെ അടിപൊളിയായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ടൈമിൽ ഞാൻ തുടക്കത്തിൽ തന്നെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമുക്കിന്നിവിടെ മഴ പെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പൊ അതാ നമ്മുടെ മഴ പെയ്യാനുള്ള എല്ലാ കോളും ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു സൺസെറ്റ് ഫുള്ളായിട്ട് നമ്മുടെ മേഘങ്ങൾ മൂടിയിരിക്കണം. അപ്പൊ നല്ല കാറ്റിങ്ങനെ ആഞ്ഞടിക്കുവാണ് കേട്ടോ. കാറ്റിന്റെ ശക്തി ഭയങ്കരമായിട്ട് ഇങ്ങനെ കയറുന്തോറും ഇങ്ങനെ കൂടി കൂടി വരും.
അതേപോലെ തന്നെ കൂട്ടുകാരെ, നമ്മളിപ്പോ ഈ നടന്നു പോകുന്നൊരു വഴിയുണ്ടല്ലോ, അതിന് നമ്മൾ മനുഷ്യന്മാരുടെ അല്ലാതെ വേറെ കുറച്ച് കാൽപ്പാടുകൾ കണ്ടു ഗൈസ്. വേറെ ഒന്നുമല്ല, ഇതുവഴി പന്നിയുടെ ശല്യമൊക്കെ ഉണ്ട്. അപ്പൊ പന്നികളുടെയൊക്കെ ഒരുപാട് കാൽപ്പാടുകൾ നമ്മൾ മേളിൽ കയറിയപ്പോഴും ആ പുല്ലിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ തന്നെയുള്ളതാണ് നമുക്ക് മാന്. മാനും ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ നടക്കാറുണ്ട് കേട്ടോ. രാത്രികളിലൊക്കെയാണ് ഇവരുടെയൊക്കെ ഒരു പുലർച്ചെയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ അവരുടെ സൗണ്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കേൾക്കാൻ പറ്റും, ആ ഒരു മാനിന്റെ ഒക്കെ സൗണ്ട്. അപ്പൊ അതിന്റെയൊക്കെ കാൽപ്പാടുകൾ നമുക്ക് ഇവിടെ കൂടെ കാണാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് പല വലുപ്പത്തിൽ ഇതേപോലെ ഹോളുകളുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു മൺഭിത്തികളാണ്. അപ്പൊ ഈ ഒരു നമ്മൾ നടന്നു വന്നിട്ടുള്ള ഒരു വഴി ഉണ്ട്. ആ ഒരു വഴി സ്റ്റാർട്ടിങ് തൊട്ട് ആ മേൽവശം വരെ ഈ ഒരു ഭിത്തി പോലെ ഇങ്ങനെ മൺതിട്ടുകൾ കിടക്കണം. അപ്പൊ അതിന്റെ അപ്പുറത്തേക്ക് ഫുള്ളായിട്ട് പുല്ലുകളാണേ. ഗൈസ് നോക്ക്, ആ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു വൈറ്റ് കളറിലൊക്കെ ഒരു സംഭവം കാണാൻ പറ്റുന്നുണ്ടോ? അതെന്താന്ന് മനസ്സിലായ കൂട്ടുകാരെ? അത് ദാ വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്ന ഒരു സ്ഥിരം കാഴ്ച തന്നെയാണ്. അതായത് ആടുകൾ മേയുക കേട്ടോ. അപ്പൊ ദാ നമ്മുടെ ആട് മേയ്ക്കുന്ന കർഷകൻ ചേട്ടനും അവിടെ ഇരിപ്പുണ്ടേ. അപ്പൊ ഇവിടെ നമുക്കൊരു വൈകുന്നേരം ടൈമിലൊക്കെ കാണാൻ പറ്റുന്ന ഒരു മെയിൻ കാഴ്ച തന്നെയാണ് ഇത്. ആട്, പശു അതൊക്കെ മേയ്ക്കാൻ വേണ്ടി നമ്മുടെ കർഷകരൊക്കെ ഇങ്ങനെ അതിനും കൂടെ ഇങ്ങനെ വൈകുന്നേരം ടൈമിലൊക്കെ നടക്കാറുണ്ട്. അപ്പൊ ഇവിടെ ഏകദേശം തീറ്റയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ട ടൈം ആയി തുടങ്ങിയിട്ട്, കാരണം ഇപ്പൊ വൈകി തുടങ്ങിയല്ലോ, സന്ധ്യ മയങ്ങിയല്ലോ സമയം. അപ്പൊ നോക്കി ഇവിടെ നല്ല കാറ്റിന്റെ ഗായ്സ്, എനിക്കത് തണുത്തിട്ട് വയ്യ കേട്ടോ. കാരണം ശക്തിയിൽ കാറ്റും ആഞ്ഞു അടിക്കണം. അതേപോലെ തന്നെ ദാ ഇപ്പൊ കോടയും ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടിയായിട്ട് മൊത്തത്തിൽ നല്ല തണുപ്പാണ്. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് കമന്റ് വഴി അറിയിക്കണേ. അതേപോലെ നമ്മുടെ വീഡിയോയ്ക്ക് നിങ്ങൾ ഇതുവരെ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സപ്പോർട്ട് തുടർന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാരെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് കാണുന്നവരെ ബൈ.